മാഡം, ത്യാഗരാജൻ മാഡത്തിനോട് എന്തൊക്കെയാണ് പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. സത്യം പറയാം, ഇപ്പം മേൽക്കൈ പ്രഭാവതിക്കാണ്.
ഏയ്, എനിക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ തുല്യം തുല്യെന്നാ കുറെ പേര് പറയുന്നത്. ദേവികയ്ക്ക് അപ്പർ ഹാൻഡ് എന്ന് കേൾക്കുന്നു. പക്ഷേ പ്രഭാവതി മുകളിലേക്ക് പോയതായിട്ട് ആരും പറയുന്നില്ല.
മാഡത്തെ സുഖിപ്പിച്ച് നിർത്തണമെന്ന് ആഗ്രഹമുള്ളവര് മാഡം കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ലേ പറയൂ. മാഡം, സത്യം ഞാൻ പറഞ്ഞതാ. പ്രഭാവതിക്ക് അനുകൂലമായ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
ചെറുപ്പക്കാരുടെ വോട്ടുകൾ ദേവികയ്ക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നാണല്ലോ സർവേകൾ പറയുന്നത്.
ചെറുപ്പക്കാർ പോളിംഗ് ബൂത്തിൽ മടിയുള്ളവരാ. അവർക്ക് രാഷ്ട്രീയം തന്നെ താല്പര്യമില്ല. 35-നും 40-നും വയസ്സിന് മുകളിലുള്ളവര് പ്രഭാവതിയുടെ പ്രസംഗങ്ങളിൽ വീണുപോയിട്ടുണ്ട്. ദേവിക നന്നായി സംസാരിക്കുന്നുണ്ട്, പക്ഷേ കാര്യങ്ങൾ സത്യമായ രീതിയിലാണ് പറയുന്നത്. പക്ഷെ പ്രഭാവതി അങ്ങനെയല്ല. നടക്കാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, നന്നായിട്ട് അഭിനയിക്കുന്നു. പിന്നെ പ്രൊഫസർ എന്ന പേരുണ്ടാക്കിയ മതിപ്പും. മാഡം, പ്രഭാവതിക്ക് ആ കാറ്റനുകൂലം.
VDFകാരുടെ പ്രവർത്തനങ്ങൾ ശരിയായിട്ട് നടക്കുന്നില്ലേ?
അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പ്രഭാവതിയെ കാണാനില്ലാതായതൊക്കെ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയിട്ടുണ്ട്.
സഹതാപം. കണ്ണിച്ചോരയില്ലാത്ത അവളുടെ മേലാണല്ലോ ആളുകൾക്ക് സഹതാപം. CP, എന്തായാലും ശരി, ദേവികയെ ജയിപ്പിച്ചേ മതിയാവൂ.
ശ്രമിക്കാം, പക്ഷേ ഒരു ഉറപ്പ് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അധ്യാപിക എന്നുള്ള ബ്രാൻഡും അവർ നന്നായി ഉപയോഗിക്കുന്നുണ്ട്.
റിട്ടയർ ചെയ്തവർക്ക് പോസ്റ്ററുകളിൽ പ്രൊഫസർ എന്ന് വെക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. നമ്മുടെ വക്കീലുമായിട്ടൊന്ന് സംസാരിക്കണം. വേണമെങ്കിൽ കോടതിയിൽ നിന്ന് ഉത്തരവും വാങ്ങണം. പോസ്റ്ററുകളിൽ പ്രൊഫസർ എന്ന് വെക്കുന്നത് തടയാനുള്ള ഓർഡർ വാങ്ങിച്ചേ മതിയാവൂ.
ശരി മാഡം.
ദേവിക ജയിച്ചേ പറ്റൂ. പ്രഭാവതി MLA ആവുന്ന സാഹചര്യം വന്നാ പിന്നെ ഞാൻ.
ഹലോ.
ഹലോ, ഞാൻ ഋഷിയാണ്, അരുന്ധതിയുടെ മകൻ.
ആ,
നിങ്ങൾ വാക്ക് തെറ്റിച്ചു അല്ലേ?
എന്താ
നിങ്ങളെ മോചിപ്പിക്കും മുൻപ് ഞാനൊരു കണ്ടീഷൻ വെച്ചിരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ദേവിയെക്കെതിരായി നിങ്ങൾ മത്സരിക്കരുതെന്ന്.
കണ്ടീഷനോ? പ്രഭയ്ക്ക് മുകളിൽ ഒരു കരാർ വയ്ക്കാൻ അരുന്ധതി വളർന്നിട്ടില്ല, പിന്നല്ലേ അവളുടെ മകൻ. പോയി പണി നോക്കട ചെറുക്ക, അവന്റെ ഒരു കണ്ടീഷൻ.
ഓഹോ, അങ്ങനെയാണോ?
അതേടാ, അങ്ങനെ തന്നെയാ. നീ ചെയ്തു കൂട്ടിയത് ഒരു കുട്ടിക്കളിയായേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാ നിന്റെ ശരീരത്തിൽ ഇപ്പൊ ജീവൻ അവശേഷിക്കുന്നത്.
എങ്കിൽ ശരി, ഇനി സംഭവിക്കാൻ പോകുന്നതിനൊക്കെ നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. അന്ന് തീരുമാനിച്ചത് ഞാനങ്ങ് നടപ്പാക്കാൻ പോവാ. നിങ്ങളെ ഞാനങ്ങ് തീർക്കും.
പോട പീറ ചെറുക്ക, പ്രഭയെ വെല്ലുവിളിക്കാൻ വന്നേക്കുന്നു. പക തീർക്കാൻ ഞാൻ ഏതുവരെയും പോകുമെന്ന് മറ്റാരെക്കാളും നന്നായി അറിയാവുന്നവനാ നീ. അന്ന് അബദ്ധം പോലെയാണ് സംഭവിച്ചതെങ്കിൽ ഇന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും.